പ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ അവർ ഉപവിഷ്ടരാകുകയും ചെയ്യും.
ഞങ്ങളെല്ലാവരും ഒരേ വേഷമൊക്കെ ധരിച്ചാണല്ലോ എത്തിയിരിക്കുന്നത്. അത്രമാത്രം സന്തോഷകരമാണോ?
ചേട്ടൻ,
ഈ സമയത്ത് തന്നെ ആയിരിക്കും തിരുക്കർമ്മ
പിതാവിൻ്റെ എത്രാമത്തെ സഹോദരനാ?
ഞാൻ പിതാവിൻ്റെ നേരെ മൂത്ത സഹോദരൻ.
തിരുക്കർമ്മങ്ങൾക്കായി
ഓക്കെ,
എൻ്റെ മൂത്തതാണ്
നിയോഗിക്കപ്പെട്ടിരിക്കുന്ന
പേരെന്താ?
എൻ്റെ ഒരു കുഞ്ഞപ്പൻ.
മെത്രാന്മാർ അവരുടെ
കുടുംബാംഗങ്ങളെല്ലാവരും വന്നിട്ടുണ്ടോ? ഈ
എല്ലാവരും വന്നിട്ടുണ്ട്.
വിശുദ്ധ വസ്ത്രങ്ങൾ അണിയുന്നത്.
ഞങ്ങളൊരു അറുപത്തഞ്ച് പേരുണ്ട് കുടുംബം.
കുടുംബം, കാട്ടിപ്പറമ്പിൽ കുടുംബം.
കാട്ടിപ്പറമ്പിൽ കുടുംബമല്ല,
തുടർന്ന് വൈദികരും
ആ
കാട്ടിപ്പറമ്പിൽ കുടുംബം ഒരുപാടുണ്ട്.
ആ
ഒരുപാടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം ഒരു മുന്നൂറ് കുടുംബമുണ്ട് കാട്ടിപ്പറമ്പ് ഫാമിലി കുടുംബം.
മെത്രാന്മാരും വേദിയിലേക്ക് ആനയിക്കപ്പെടുന്നു.
ആ
ഇത് ഞങ്ങൾ അപ്പിച്ചി അമ്മിച്ചി, അപ്പിച്ചിയുടെ അമ്മിച്ചിയുടെ മക്കള്, ഞങ്ങൾ ഏഴ് മക്കള്, അവിടെ ഭാര്യമാര്, ഭർത്താക്കന്മാര്, കൊച്ചു പിള്ളേര്, അവരെ കെട്ടിച്ചത്.
ഈ സമയം ബിഷപ്പ് പാലസിൽ നിയുക്ത മെത്രാനെ വിശിഷ്ട വ്യക്തികൾ ആലിംഗനം ചെയ്ത് തങ്ങളുടെ സ്നേഹാദരവുകൾ അറിയിക്കുന്നു.
അങ്ങനെയാണ് ഞങ്ങളൊരു അറുപത്തഞ്ച് അറുപത്തി ആറ് പേരോളം ഉണ്ട്.
അപ്പൊ ഒരു വലിയ ഫാമിലിയാണ്, വലിയ.
അത് ഞങ്ങളൊരു ട്രസ്റ്റ് ഉണ്ട്, ബിഗ് ഫാമിലി
കൊച്ചി രൂപതയിലേക്ക്
ആ
എന്നൊരു ട്രസ്റ്റ് ഞങ്ങൾക്കുണ്ട്.
എത്തിച്ചേർന്നിരിക്കുന്ന
ഈ അറുപത്തഞ്ച് ഉൾപ്പെടെ
ഓക്കെ
ഈ തിരുക്കർമ്മത്തിന്
അതിൻ്റെ രക്ഷാധികാരി ഇവിടെ ഇപ്പം ബിഷപ്പാണ്.
ഓക്കെ.
സഹകാർമ്മികരായി എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മെത്രാന്മാരും ഈ സമയം ആന്റണി കാട്ടിപ്പറമ്പിലച്ചനെ അഭിവാദനം ചെയ്തുകൊണ്ട് തങ്ങളുടെ സ്നേഹം അറിയിച്ചുകൊണ്ടിരിക്കുന്നു.
ഇന്നിപ്പോ നിങ്ങളുടെ ഒരു കുടുംബത്തിലൊരു അംഗം അല്ലെങ്കിൽ സഹോദരൻ ഇന്നിപ്പോ കൊച്ചി രൂപതയുടെ പുതിയ അധ്യക്ഷനായി സ്ഥാനാരോഹണം ചെയ്യുകയാണ്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്കൊരു അഭിമാനം, ഒരു സന്തോഷം എന്ന് പറയുന്നത് എത്രമാത്രം ഉണ്ടാവും?
അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പക്ഷേ ഒരു വലിയൊരു ഉത്തരവാദിത്വമാണ്. കാരണം നമുക്കറിയാമല്ലോ, യാതൊരു കാര്യം ഉത്തരവാദിത്വം സാധാരണ ഉത്തരവാദിത്വമല്ല, ഒരു കൊച്ചി രൂപതയുടെ ഉത്തരവാദിത്വം, നമ്മുടെ ക്രിസ്തീയ മതത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം. അതൊക്കെ ശരിക്കും കൃത്യമായിട്ട് നിർവഹിക്കാൻ കഴിവുണ്ടെങ്കിലും അതിന് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടും വേണം അല്ലേ? കാരണം അതിനുവേണ്ടി ഞങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. ഇതറിഞ്ഞ അന്ന് മുതൽ ഇപ്പം അഞ്ച് വെള്ളിയാഴ്ച ഞങ്ങൾ എല്ലാവരും തന്നെ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക. രാവിലെ വല്ല ഭക്ഷണം ഇല്ലാണ്ടും കൊണ്ട് വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷമാണ് ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾ എല്ലാവരും പെങ്ങാമാരും പെങ്ങാമാരും മക്കളെല്ലാം പിള്ളേർ ഒഴിച്ച് ബാക്കി എല്ലാവരും.
ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ പിള്ളത്തൊട്ടിലെന്ന് കാത്തലിക് എൻസൈക്ലോപീഡിയ വിശേഷിപ്പിക്കുന്ന അതിപുരാതനമായ കൊച്ചി രൂപതയുടെ ഹൃദയഭൂമിയിലേക്ക് ഏവർക്കും സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി ആണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഏതായാലും ആ കാഴ്ച കാണാൻ നമ്മുടെ അനിയൻ്റെ മെത്രാൻ പട്ടത്തിൻ്റെ ചടങ്ങാണ്. വളരെ സന്തോഷമായിട്ടാണ് വന്നിരിക്കുന്നത്. സന്തോഷമുണ്ട്, എല്ലാവർക്കും സന്തോഷമുണ്ട്.
കേരള കത്തോലിക്ക സഭയുടെ ഈറ്റില്ലമായ കൊച്ചി രൂപത പുതിയൊരു ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുന്ന അനുഗ്രഹീത നിമിഷമാണിത്.
എന്നാ പ്രാർത്ഥനയുടെ ഒരു ചൈതന്യം വേണമല്ല. പുള്ളി മെത്രാനി കൊച്ചി രൂപതനെ നയിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും കഴിവും ആരോഗ്യവും മനസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും.
അനേകം രൂപതകളുടെ അമ്മ തറവാടായ കൊച്ചിക്ക് പുതിയൊരു ഇടയൻ ലഭിച്ച ദിവസം ആയിരത്തി അഞ്ഞൂറ്റി പതിനാലിൽ ലിയോ പത്താമൻ പാപ്പ
കൊച്ചി രൂപത എന്ന് പറയുന്ന വലിയ പാരമ്പര്യമുള്ള പഴക്കമുള്ള അതിരൂപ ഒരു രൂപതയാണ്. അതിനെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ പിതാവിന് കഴിയും എന്നാണ് വിശ്വാസം.
കഴിയും, കഴിയും പുള്ളി.
പോർച്ചുഗലിലെ ഫുഞ്ചൽ രൂപത സ്ഥാപിക്കുന്നതോടെയാണ് കൊച്ചി സഭാചരിത്രത്തിലെ നിർണായക കേന്ദ്രമായി രൂപപ്പെടുക.
കാരണം അത് കഴിവുള്ള ആണ് വ്യക്തി. ഇപ്പം ഞങ്ങൾക്കാണെങ്കിലും എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഇന്നേ വരെ ഒരു വഴക്കില്ല. പെങ്ങന്മാരാണെങ്കിലും എല്ലാണെങ്കിലും ഒരു വഴക്കില്ലാണ്ട് പോകുന്നെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒറ്റ കഴിവാണ്.
ഫുഞ്ചൽ രൂപത സ്ഥാപിതമായപ്പോൾ പദ്രുവാദോ അധികാരം ഉപയോഗിച്ച് ഇന്ത്യയിലെ മിഷൻ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനായി ഗോവയെയും കൊച്ചിയെയും പുതിയ രൂപതയുടെ മിഷൻ കേന്ദ്രങ്ങളായി ഉയർത്തി.
പുറത്തുനിന്ന് കെട്ടി വരുന്ന പെണ്ണുങ്ങളുണ്ട്, കെട്ടി വരുന്ന ആണുങ്ങളുണ്ട്, എല്ലാവരും ഒരു കുടക്കീഴിൽ. അതാണ് ഞങ്ങൾ ബിഗ് ഫാമിലി എന്ന് ഇട്ടേക്കുന്നത്. എല്ലാ വർഷവും പാർട്ടിയും നടത്താറുണ്ട്.
ഈ സഹോദരനിൽ കാണുന്ന ഏറ്റവും വലിയൊരു ഒരു സ്വഭാവ വൈശിഷ്ട്യം
തുടർന്ന്
ആയിരത്തി
എന്താ?
എങ്ങനെ
അഞ്ഞൂറ്റി മുപ്പത്തി നാലിൽ നവംബർ മൂന്നിന് പോൾ മൂന്നാമൻ പാപ്പ ഗോവ
സ്വഭാവ വൈശിഷ്ട്യം കാണുന്ന മേലെ
പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ,
രൂപത സ്ഥാപിതമാക്കുകയും കൊച്ചി കേന്ദ്രീകരിച്ചിട്ടുള്ള മിഷൻ
എളിമയും വിനയം അതൊക്കെയാണോ?
എല്ലാ കാര്യത്തിലും എല്ലാവരെയും സൗമ്യമായിട്ടേ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് വിളിച്ച് വരുത്തി സംസാരിച്ചു കഴിഞ്ഞാൽ അത് അവർ എത്ര പ്രശ്നമാണെങ്കിലും വഴക്കാണെങ്കിലും വളരെ വിനയമായിട്ട് പോകാനുള്ള ആ രീതിയിലുള്ള സംസാരിച്ച് ഉള്ള കഴിവുണ്ട്.
പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. വിശുദ്ധരായ Francis Xavier, John de Britto മുതലായ പ്രേക്ഷിതരുടെ സാന്നിധ്യവും പ്രവർത്തനവും കൊണ്ട് സമ്പന്നമായി തീർന്ന കൊച്ചിയെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴ് ഫെബ്രുവരി നാലിന് പോൾ നാലാമൻ പാപ്പ രൂപതയായി ഉയർത്തുകയും ദക്ഷിണേന്ത്യ മുഴുവനും ശ്രീലങ്കയും
ഇപ്പൊ ഇവിടെ ഇവിടെ ബിഷപ്പിന്റെ കൂട്ടുകാരുണ്ട്, അവരൊരു ട്രസ്റ്റൊക്കെ ഉണ്ട്. അവരുടെ അടുത്താണെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും പുള്ളി ചെന്ന് സംസാരിച്ചാൽ അത് അവരുടെ തെറ്റിദ്ധാരണ മാറി സന്തോഷമായിട്ട് അവർ പിരിഞ്ഞു പോവുള്ളൂ.
ഇങ്ങനെ ഒരു ബിഷപ്പൊക്കെ ആകുമെന്ന് കരുതിയിരുന്നോ?
ബർമ്മയും എന്നിവ ഉൾപ്പെടുന്ന ഭൂപ്രദേശത്തെ
എങ്ങനെ
ബിഷപ്പൊക്കെ ആകുമെന്ന് കരുതിയിരുന്നോ?
ഉൾപ്പെടുത്തി പുതിയ രൂപതയുടെ അധികാര പരിധി നിശ്ചയിച്ചു നൽകുകയും ചെയ്തു.
ബിഷപ്പ് ആകുന്ന കാര്യം ഒട്ടും പ്രതീക്ഷയില്ല. ആദ്യം ഉണ്ടാർന്ന് അത് തന്നെ, പക്ഷേ ബിഷപ്പ് പറഞ്ഞത് താല്പര്യമില്ലെന്നാ പറഞ്ഞത്.
ഭാരതസഭയുടെ വഴിത്തിരിവുകളായ കൂനൻ കുരിശു സത്യം, ഉദയംപേരൂർ സുനഹദോസ് മുതലായ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നമ്മുടെ രൂപതയ്ക്ക് അഭിമാനത്തോടെ ഓർക്കാൻ കഴിയുന്ന
അതുകൊണ്ട് ഒട്ടും വിശ്വസിച്ചില്ല. പ്രതീക്ഷിക്കാണ്ടാണ് ആ ഒരു കണ്ടതും ടി വിയിൽ മറ്റേ മൊബൈലിലൊക്കെ കണ്ടത്.
ഒരു ദൈവത്തിന്റെ ഒരു ഇടപെടലായി കരുതുന്നു.
രണ്ട് വ്യക്തിത്വങ്ങളാണ് വിശുദ്ധ ദൈവസഹായവും വിശുദ്ധ ജോസഫ് വാസും.
തീർച്ചയായും നൂറ് ശതമാനം. കാരണം വേണ്ടെന്ന് വെച്ച് മാറിയ ആളാ തിരിച്ച് രണ്ടാമത് എടുക്കുന്ന പറഞ്ഞാല് അത് ദൈവത്തിന്റെ കഴിവ് തന്നെ.
ഭാരതസഭാ ചരിത്രത്തിൽ ആദ്യമായി വിശുദ്ധ പദവി ലഭിച്ച അൽമായനും രക്തസാക്ഷിയുമായ ദൈവസഹായം കൊച്ചി രൂപത അംഗമാണെന്ന് കൊച്ചി രൂപതയുടെ ഇരുപത്തി ഒന്നാമത്തെ
എല്ലാവരും പ്രാർത്ഥന, അപ്പനും അമ്മയും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പ്രാർത്ഥന ഒരു നേരം വെറുതെ ഇരിക്കില്ല. ഞങ്ങളും അങ്ങനെ തന്നെ, പെങ്ങന്മാരാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ വളരെ ദൈവപരമായിട്ട് തന്നെ പോകുന്നു.
ചെറുപ്പം മുതലും ഭയങ്കര ദൈവവിശ്വാസമായിരുന്നോ?
മെത്രാനായ ക്ലെമന്റ് ക്ലോസോ ലൈത്താവിന്റെ വത്തിക്കാനിലേക്ക് എഴുതിയിട്ടുള്ള കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ബിഷപ്പിനാ ചെറുപ്പത്തില് നമുക്കറിയാലോ, എല്ലാവരും ചെറുപ്പത്തിൽ അങ്ങനെയല്ലല്ലോ. പിന്നെ വളർന്ന് അപ്പൻ്റെ അമ്മയുടെയും പെങ്ങന്മാരുടെയൊക്കെ ആ ഒരു ഇതുകൊണ്ടാണ് നമ്മ ഇങ്ങനെ മാറിപ്പോരും.
ദൈവസഹായത്തിന്റെ നാമകരണ നടപടികൾക്ക് ഈ കത്ത് നിർണായകമായ ചരിത്ര രേഖയായി പരിഗണിച്ചു എന്ന സത്യത്തെ നാം ഈ സമയം
ആരും പ്രേരണ ഇല്ലാണ്ടാണ് പട്ടത്തിന് ഇറങ്ങിയത് തന്നെ. അതുപോലെ തന്നെയാണ് ഇത്.
ഇത് മൂത്ത സഹോദരനാണോ ചേട്ടാ?
അഭിമാനത്തോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചരിത്രത്തിലെ മറ്റൊരു പൊൻതൂവലാണ് ശ്രീലങ്കൻ മിഷൻ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനായി
ഇന്നിപ്പോ നിങ്ങളുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ ചേട്ടൻ്റെ സഹോദരൻ ഇന്ന് കൊച്ചി രൂപതയുടെ പുതിയ ബിഷപ്പാവുകയാണ്. ഈ ഒരു നിമിഷത്തിൽ എന്ത് തോന്നുന്നു?
ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ ഈ ഇന്നത്തെ ഈ കാലാവസ്ഥയും നല്ലൊരു ഇത് ഒരുക്കി തന്ന സർവശക്തനായ ദൈവത്തിനോട് നന്ദി പറയുകയാണ്.
നിയുക്തനായ കൊച്ചി രൂപതയുടെ വികാർ ജനറലായിരുന്ന വിശുദ്ധ ജോസഫ് വാസ്. പിന്നീട് അദ്ദേഹം കൊച്ചിയുടെ ഭാഗമായിരുന്ന ശ്രീലങ്കയുടെ പ്രഥമ മെത്രാനായി ഉയർത്തപ്പെടുകയും ചെയ്തു.
ഇവിടെ ഈ പുരുഷാരം കംപ്ലീറ്റ് ഇങ്ങനെ ഒരു സന്ദർഭം ഒരുക്കി തന്ന ദൈവത്തിന് നന്ദി പറയുന്നു.
നാളിതുവരെ രൂപതയുടെ ചരിത്രത്തിൽ മുപ്പത്തിയൊന്ന് വിദേശ
ഈ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
ഇപ്പോ മറ്റൊരു സഹോദരൻ പറഞ്ഞു നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും പ്രാർത്ഥന ഉപവാസമൊക്കെ ആയിരുന്നു എന്നാണ്.
മെത്രാന്മാരും നാല് തദ്ദേശീയ മെത്രാന്മാരും നമ്മുടെ രൂപതയുടെ
ആ
തീർച്ചയായിട്ടും ആ ഈ ഒരു പുതിയ ദൗത്യം ഏറ്റെടുക്കാൻ പിതാവിന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും.
അജപാലന ദൗത്യം ഏറ്റെടുത്ത് നിറവേറ്റി. കൊച്ചി രൂപതയ്ക്ക് കാലം കരുതി വെച്ച സമ്മാനമായി ജനഹൃദയങ്ങളിൽ ഇടമുള്ള അജഗണത്തിന്റെ ഗന്ധമറിയുന്ന മോൺസിഞ്ഞോർ ആന്റണി കാട്ടിപ്പറമ്പിൽ കൊച്ചി രൂപതയുടെ മുപ്പത്തി ആറാമത്തെ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെടാൻ പോകുന്നു.
തീർച്ചയായും കഴിയും. അതായത് ചെറുപ്പം മുതലേ നല്ലൊരു ഭക്തി, പള്ളിയുമായിട്ട് നല്ലൊരു അടുപ്പവും ആ ഒരു ഇതിൽ പുള്ളി ശരിക്കും പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് എങ്ങനെ ഒരിക്കലും ഒരു ദിവസം പോലും മുടങ്ങാതെ പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ്. അപ്പച്ചി അമ്മച്ചിയും ശരിക്കും പറഞ്ഞാൽ ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ശീലം കൊടുത്തതിൻ്റെ പേരിൽ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ദൈവത്തിൻ്റെ ആ ഒരു വിളിപാട് എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ ഓൾഡർ വോയിസായിട്ടും സെമിനാരിൽ ചേരണമെന്ന് എനിക്ക് അച്ഛനാകണമെന്ന് ആഗ്രഹം പറഞ്ഞ് ഞങ്ങൾ കൊണ്ട് മൈനർ സെമിനാരി ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ ഉണ്ടാക്കി. അതിനോടനുബന്ധിച്ച് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പടിപടിയായിട്ട് പിന്നെ അത് കഴിഞ്ഞ് പിന്നെയാണ് ഉള്ളത് മംഗലപ്പുഴ സെമിനാരിൽ.
ഓക്കെ
ആ അവിടെ അന്നാണ് ഒരു ടേണിങ് പോയിൻ്റ് ആയത്.
ഓ
അതായത് അന്നത്തെ മെത്രാൻ കുരീത്തറ പിതാവ് ഇവരെ നാല് പേരെ, രണ്ട് പേരെ ജർമ്മനിലേക്കും രണ്ടുപേരെ ഇറ്റലിയിലേക്കും വിടുകയുണ്ടായി ഉപരിപഠനത്തിന് വേണ്ടി.
തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ
ഓക്കെ.
അങ്ങനെ അവിടെ പോയി പഠിച്ച്
കാർമ്മികത്വം വഹിക്കുന്ന
അപ്പോ അമ്മച്ചിയാണോ ശരിക്കും പിതാവിനെ ഒരു
ആ ആ
ഗോവ
വഴിയിലേക്ക് കൊണ്ടു?
ആ അമ്മച്ചി അപ്പച്ചിയും രണ്ടുപേരും
ആർച്ച് ബിഷപ്പ് കാർഡിനൽ
ആ
ആ പ്രാർത്ഥനയും എപ്പോ എപ്പോഴും ദൈവത്തിൻ്റെ പ്രാർത്ഥന നല്ല ഞങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും.
ഫിലിപ്പ് നേരിയും സഹകാർമ്മികരും ഈ സമയം ബിഷപ്പ് പാലസ് വിട്ട് ഗ്രൗണ്ടിന് സമീപത്തായി
അങ്ങനെ ഒരു ഒരു കുടുംബമാണ് ഞങ്ങളുടെ, ഞങ്ങൾ ചെറിയ കുടുംബമാണ്, എന്നാലും എല്ലാവരും നല്ല
ഓക്കെ
മെത്രാന്മാർക്കായി ഒരുക്കിയിരിക്കുന്ന
സമാധാനത്തോടെ കഴിയുന്ന ഒരു കുടുംബ ഫാമിലിയാണ്.
ഓക്കെ.
അങ്ങനെ അച്ഛൻ ഒഴിച്ച് ബാക്കി ആറ് മക്കൾ,
ജോസഫ് വാസ് പോയിന്റിലേക്ക് എത്തിച്ചേരുന്നതാണ്.
ആ
അവരുടെ ഒരു ഇതാണ് ഈ കാണുന്ന ശൃംഖലയിൽ കാണുന്നത്.
ഈ സഹോദരിയാണിത്.
അതായത് മൂത്ത സഹോദരി.
ഓക്കെ ഓക്കെ. ആ പിതാവിന്റെ അല്ലെ നിയുക്ത പിതാവിന്റെ ഒരു മൂത്ത സഹോദരിയാണല്ലേ?
തിരുക്കർമ്മങ്ങൾക്ക് മുന്നോടിയായുള്ള യാത്ര ആരംഭിക്കുകയാണ്.
ആ, സഹോദരൻ ഇന്നിപ്പോ കൊച്ചി രൂപതയുടെ ഒരു പുതിയ അധ്യക്ഷനായി ഇന്ന് സ്ഥാനാരോഹണം ചെയ്യാൻ പോയാണ്.
മെത്രാന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ സമയം അവർ വാഹനങ്ങളിൽ
ഈ ഒരു അവസരത്തിൽ എന്താ പറയാനുള്ളത്?
എന്നെ എനിക്ക് പറയാനുള്ളത് ഏറ്റവും ദൈവത്തിനോടുള്ള നന്ദിയാണ് പറയാനുള്ളത്.
എത്തിച്ചേരുന്നു.
ആ
കാരണം ഞങ്ങളാരും മനസ്സിൽ പോലും വിചാരിക്കാത്ത ഈശ്വരൻ നടത്തുന്നത്. അച്ഛൻ വെച്ചാൽ ഒരു പാവം, ഒരു കുഞ്ഞാണ്. എൻ്റെ കല്യാണത്തിന് അച്ഛന് ഒരു വയസ്സ്,
ഓക്കെ.
എന്നാ പതിനെട്ട്.
പിന്നീട് അമ്പത്തിനാല് വയസ്സുകൾ വളർന്നു. ഓക്കെ.
ഞാൻ അമ്മ വീട്ടിൽ നിന്നാണ് വളർന്നത്.
ആ
അപ്പോൾ എനിക്ക് ഇവിടെ വന്നത് ഞാൻ പതിനാറ് വയസ്സ് കഴിഞ്ഞാണ് വന്നത് വീട്ടിൽ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പതിനെട്ട് വയസ്സിൽ എൻ്റെ കല്യാണം നടത്താൻ പോയി.
മോൺസിഞ്ഞോർ ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഒക്ടോബർ പതിനാലിന് മുണ്ടമ്പേരി ഇടവകാംഗങ്ങളായ
ഞാൻ പറഞ്ഞേ, എന്നെ ഇപ്പോഴെന്തിനാ കെട്ടിച്ചു വിടുന്നത് ചോദിച്ചു. അപ്പൊ അമ്മച്ചി പറഞ്ഞേ, അമ്മച്ചിക്ക് സങ്കടമുണ്ട്.
അതിനാ സങ്കടം.
കാട്ടിപ്പറമ്പിൽ ജേക്കബ് ട്രീസ ദമ്പതികളുടെ
സങ്കടം വെച്ചാല് മൂന്ന് പെൺമക്കളാണ് ഞങ്ങൾ.
ആ
ഏഴ് മക്കളിൽ
മൂത്തതല്ലേ ഞാൻ.
അതെ.
ഞാൻ വീട്ടിൽ നിന്ന് ഫോട്ടോ വെച്ചത് ഇവിടെ വന്നപ്പോ തന്നെ കല്യാണക്കാരി ആലോചിച്ചു.
ഇളയവനായി ജനിച്ചു. മുണ്ടമ്പേരിയിലെ സെന്റ് ലൂയിസ് സ്കൂളിലെ പ്രഥമ വിദ്യാഭ്യാസത്തിന്
ആ ഓക്കെ.
അപ്പൊ എനിക്ക് സങ്കടം എന്താ വെച്ചാല് കൂടെ കൂടി തല്ലിക്കളിച്ച് വളർത്തുന്ന സങ്കടം ഞാൻ ഇവിടെ വന്നു.
ശേഷം ഫോർട്ട് കൊച്ചി മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനത്തിന് തുടക്കം കുറിച്ചു.
അപ്പൊ കെട്ടിച്ചു വിടാൻ പോയി.
ആ
അപ്പൊ ഞാൻ സങ്കടപ്പെട്ട കൊണ്ട് സങ്കടപ്പെടണ്ട.
അൾത്താര ബാലനായി കർത്താവിന്റെ ബലിമേശയെ സമീപത്തു നിന്ന് സ്വീകരിച്ച് ദൈവിക പ്രചോദനത്തെ
പിന്നെ ആങ്ങളെ നാലാം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ഓക്കെ.
ജ്വലിപ്പിച്ച ഈ കാലയളവിൽ
ആ
ആ അവരൊക്കെ കുഞ്ഞുങ്ങളല്ലേ. അപ്പൊ ഞാനല്ലേ എല്ലാം ഞാൻ സ്വീകരിച്ചു.
അദ്ദേഹം തൻ്റെ ദൈവവിളിയുടെ വഴികൾ കണ്ടെത്തുകയായിരുന്നു.
ഏഴ് മക്കളിലെ ഏറ്റവും മൂത്ത ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഏറ്റവും ഇളയ ആളാണ് ഇന്നിപ്പോ പുതിയ മെത്രാനായി വരുന്ന ഏഴാമത്തെ ആൾ. ഈ ഒരു അവസരത്തിൽ മാതാപിതാക്കളൊന്നും ഇല്ലല്ലോ.
തുടർന്ന് ഫോർട്ട് കൊച്ചി മൈനർ സെമിനാരിയിൽ പ്രവേശിച്ചതിന് ശേഷം
അപ്പൊ സ്വാഭാ സ്വാഭാവികമായിട്ടും മൂത്ത സഹോദരി എന്ന നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് വേറൊന്നുമല്ല, അച്ഛന് അച്ഛന് ഏറ്റവും എത്ര സങ്കടം ഉണ്ടെങ്കിലും മനസ്സിൽ ഒതുക്കും.
അക്വിനാസ് കോളേജിൽ ഡിഗ്രി പ്രീ ഡിഗ്രി പഠനം പൂർത്തിയാക്കുകയും ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം
എത്ര ദുഃഖമുണ്ടെങ്കിലും മനസ്സിൽ വെക്കും. ഞങ്ങൾ എല്ലാവരും സ്നേഹമായിട്ട് സഹകരിച്ചും എല്ലാവരും ഒത്തൊരുമയോടെ പോകണം എന്നുള്ള ഒരു മനോഭാവത്തിലാണ് എല്ലാവരെയും ചേർത്ത് അതാണ് ഏറ്റവും ഞങ്ങളുടെ ജീവിതത്തിലെ വിജയം.
അതിനുശേഷം കർമ്മൽഗിരി സെമിനാരിയിലെ തത്വശാസ്ത്ര പഠനം പൂർത്തീകരിച്ചു. ദീർഘവീക്ഷണമുണ്ടായിരുന്ന സ്നേഹസ്മ സ്നേഹസ്മരണാർഹനായ കൊച്ചി മെത്രാൻ ജോസഫ് കുരീത്തറ ബ്രദർ ആന്റണി കാട്ടിപ്പറമ്പിലിനെ തുടർ പഠനത്തിനായി റോമിലെ പ്രൊപ്പഗാന്ത ഫിദയിലെ ഉർബാനിയസ് യൂണിയനിലേക്ക് അയച്ചു.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങൾ പറയുകയും ചെയ്യും, അച്ഛൻ അത് സമാധാനിപ്പിക്കും. അതുപോലെ തന്നെ എല്ലാ മാസവും ഞങ്ങൾ കൂടാറുണ്ട്. അപ്പൊ ഞങ്ങൾ കൂടുമ്പോ അച്ഛൻ വരും. അച്ഛൻ ഏത് ഇടവകയാണ് അച്ഛൻ വരും. അപ്പൊ ഒരു സന്തോഷമല്ലേ. അതിൽ കൂടി ഞങ്ങൾ പ്രത്യേകിച്ച് സന്തോഷം അനുഭവിക്കുകയും ഇനി അച്ഛനും അവിടെ പോയി അച്ഛന് വരാൻ പറ്റില്ലല്ലോ, ആ ഒരു സങ്കടം.
സെമിനാരി പഠനത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ബ്രദറിന് വേണ്ടി ഒരുക്കി കൊടുത്തത് കൊച്ചി രൂപതയുടെ മുപ്പത്തിനാലാമത്തെ മെത്രാനായി തീർന്ന അക്കാലയളവിൽ.
പിന്നെ എൻ്റെ അപ്പച്ചൻ അമ്മച്ചും മരിച്ചുപോയി, പിന്നെ എൻ്റെ കെട്ടിയാനും മരിച്ചു, മൂന്ന് പേര് അതൊരു സങ്കടം. പിന്നെ എല്ലാ കാര്യം ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ.